electoral bond പദ്ധതിയിലൂടെ പണം തട്ടിയെടുത്തെന്ന ആരോപണത്തിൽ കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമനെതിരെ ബംഗളൂരു പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുകയാണ്. ജനപ്രതിനിധികൾക്കെതിരായ കേസുകൾ കൈകാര്യം ചെയ്യുന്ന ബാംഗ്ലൂരു പ്രത്യേക കോടതി ഉത്തരവിനെ തുടർന്നാണ് ഈ നടപടി സ്വീകരിച്ചിരിക്കുന്നത്. ധനമന്ത്രിയും മറ്റുള്ളവരും ചേർന്ന് ഇലക്ടറൽ ബോണ്ടുകളുടെ മറവിൽ വലിയ തട്ടിപ്പ് നടത്തിയതായി ആരോപിച്ച് ജനാധികാര സംഘർഷ സംഘടന നേതാവ് ആദർശ് അയ്യരാണ് പരാതി നൽകിയിരിക്കുന്നത്. കർണാടക ബി ജെ പി നേതാക്കളിൽ നളിൻകുമാർ കട്ടേൽ, ബി വൈ വിജയേന്ദ്ര എന്നിവരും കേസിൽ പ്രതിചേർക്കുകയുണ്ടായി. അയ്യർ കോടതിയിൽ സമർപ്പിച്ച പരാതിയിൽ ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നഡ്ഡയുടെ പേരുണ്ടെങ്കിലും എഫ്ഐആറിൽ ഈ പേര് പരാമർശിക്കുന്നില്ല. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ സെക്ഷൻ മുന്നൂറ്റി എൺപത്തിനാല്, നൂറ്റിയിരുപത് ബി, മുപ്പത്തിനാല് എന്നീ കുറ്റങ്ങൾ എഫ്ഐആറിൽ ചുമത്തിയതായി ബാംഗ്ലൂരു തിലക് നഗർ പോലീസ് വ്യക്തമാക്കി. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നടത്തിയ റെയ്ഡുകൾ സമ്മർദ്ദതന്ത്രമായി ഉപയോഗിച്ച് ആയിരക്കണക്കിന് കോടിയുടെ ഇലക്ടറൽ ബോണ്ടുകൾ വാങ്ങാൻ കോർപ്പറേറ്റ് സ്ഥാപനങ്ങളെ നിർബന്ധിച്ചെന്ന് ഹർജിയിൽ ആരോപിക്കുന്നു. കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ അടക്കമുള്ളവർ അതിൽ പങ്കാളികളാണെന്നുമുള്ള ആരോപണവും നിലനിൽക്കുന്നുണ്ട്. കഴിഞ്ഞ ഫെബ്രുവരിയിൽ ഇലക്ടറൽ ബോണ്ട് ഭരണഘടനാ വിരുദ്ധമാണെന്ന് ചൂണ്ടിക്കാട്ടി സുപ്രീംകോടതി റദ്ദാക്കുകയും ചെയ്തിരുന്നു. വേദാന്ത കമ്പനി ഇരുന്നൂറ്റി മുപ്പത് കോടിയുടെ അരബിന്ദോ ഫാർമ ഇ ഡി റെയ്ഡിനെ തുടർന്ന് നാൽപ്പത്തൊമ്പത് പോയിന്റ് അഞ്ച് കോടിയുടെയും ബോണ്ടുകൾ വാങ്ങിയതും പരാതിയിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ബി ജെ പിക്ക് സംഭാവനയായി ലഭിച്ച ഇലക്ടറൽ ബോണ്ടുകളുടെ വിശകലനവും ഇ ഡി റെയ്ഡുകളുടെ വിശദാംശങ്ങളും അടങ്ങിയ രേഖകളും പരാതിക്കൊപ്പം കോടതിയിൽ സമർപ്പിച്ചു.